ഈ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് നാല് വിധത്തിലാണുള്ളത്. ഒരു വിഭാഗം സ്വഹീഹുൽ അഖീദ സ്വഹീഹുൽ അമൽ. രണ്ടാമത്തെ വിഭാഗം സ്വഹീഹുൽ അഖീദ ഫാസിദുൽ അമൽ. മൂന്നാമത്തെ വിഭാഗം ഫാസിദുൽ അഖീദ സ്വഹീഹുൽ അമൽ. നാലാമത്തെ വിഭാഗം ഫാസിദുൽ അഖീദ ഫാസിദുൽ അമൽ. അതായത് സ്വഹീഹുൽ അമലും വന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വഹീഹുൽ അഖീദ വന്നിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? വിശ്വാസം മുഴുവൻ സൃഷ്ടികളോടാവും, കാണുന്ന കാര്യത്തോടാവും വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവുക. അള്ളാഹിനോട് വിശ്വാസം ഉണ്ടാവും, ഗൈബിയായ വിശ്വാസം ഉണ്ടാവില്ല. അള്ളാഹിനോടുള്ള വിശ്വാസം, അള്ളാഹിനെ സംബന്ധിച്ച് അള്ളാഹിനോടുള്ള ഈ അറിവില്ലാത്തത് കാരണത്താൽ, അവന്റെ സിഫാത്തിനെ സംബന്ധിച്ചും അവന്റെ അഫാലിനെ സംബന്ധിച്ചും മറ്റും വിവരമില്ലാത്തത് കാരണത്താൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബും ഉണ്ടാവില്ല, അള്ളാഹിനോടുള്ള സ്നേഹം ഉണ്ടാവില്ല. സ്വഹീഹായ ഹാല്, സ്വഹീഹായ ഈ അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അത് സ്വഹീഹായ കാലിലൂടെയാണ് ഉണ്ടാവുകയുള്ളൂ. ശരിയായ കാലിലൂടെയാണ് ശരിയായ വിശ്വാസം ഉണ്ടാവുള്ളൂ. സ്വഹീഹായ കാലുണ്ടാവണമെങ്കിൽ സ്വഹീഹായ ഇൽമ ആവശ്യമാണ്. ഈ സ്വഹീഹായ ഇൽമ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് അവരുടെ മശായിഖന്മാരിൽ കൂടി, ഗൗസുൽ ആലം റളിയല്ലാഹുവിലൂടെ വരുന്ന ഖാദിരിയ്യ ത്വരീഖത്തിൽ കൂടി, ഖാജാ മൊയ്തീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു കൂടി വരുന്ന ചിശ്തിയ ത്വരീഖത്തിൽ കൂടി അവർ ഉൾക്കൊള്ളുകയും അത് നമ്മിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതാണ് മുറബിയ ശേഖന്മാരുടെ, കാമിൽ മുറബിയ ശേഖന്മാരുടെ അടയാളങ്ങളിൽ പെട്ടത്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർ തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഉണ്ട്. ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തന്നാലും അത് കാരണമായി എന്നെ അള്ളാഹു ഇഷ്ടപ്പെടണം, ജനങ്ങളും ഇഷ്ടപ്പെടണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഇസ്ഹദ് ഇസ്ഹദ് ഫി ദുനിയ യുഹിബ്ബക അല്ലാഹു അസ്സ വജല്ല വസ്ഹദ് ഫീമാ ഫി ഐദിൻ നാസി യുഹിബ്ബക നാസ്. നീ ഇസ്ഹദ് ഫി ദുനിയ, ദുനിയാവിനോട് നീ വിരക്തി കാണിക്കുക. അല്ലാഹുർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിനാ ശഫീഇനാ ഹബീബിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ നബിയിനാ വമൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വേദിയിൽ ഉപവിഷ്ടരായ പ്രിയം നിറഞ്ഞ നേതാക്കന്മാരെ, സയ്യിദന്മാരെ, ഖുലഫാ നേതാക്കളെ, പണ്ഡിതന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട ത്വരീഖത്തിലെ സഹോദരന്മാരെ, സഹോദരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മളെ ശൈഖുനാ തങ്ങളുടെ കൂടെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കൂടെ നമുക്ക് ഇവിടെ അടി നീനക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ്ലാനി ഖൗഫൽ ഖാതിമ ഖാലിൽ ഖലീൽ ഖാലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽ ഖാലി ഖാൽ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നാം ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങളുടെ ഇർഷാദാത്തുകളാൽ അനുഗ്രഹീതരായിരിക്കുകയാണ് 2 ദിവസമായി. ബഹുമാനപ്പെട്ട വന്യരായ ആത്മീയ ഗുരു മുർഷിദുന ഇബ്രാഹിം ഖലീലുല്ലാ ഷാ നൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ അനുസ്മരണവും കൂടിയായ ഈ വേദിയിൽ നമ്മുടെ വന്യരായ ഇനിയും നമ്മളുടെ ഗുരുനാഥന്മാർ സംസാരിക്കാനിരിക്കെ ബറക്കത്തിന് കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഉപസംഹരിക്കാം. ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങൾ മഹാനായ നമ്മുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മുർഷിദുന ഇബ്രാഹിം ഖലീലുല്ലാ ഷാ നൂരി എന്നിവരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ പൂർവികരായ നമ്മുടെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട നദിരി ഷാ നൂരി നവ്വറല്ലാഹു മർഖദഹു, ബഹുമാന്യരായ സുഹൂരി ഷാ നൂരി നവ്വറല്ലാഹു മർഖദഹു, ബഹുമാനപ്പെട്ട കമാലുല്ലാ ഷാ സുഹൂരി നവ്വറല്ലാഹു മർഖദഹു, ബഹുമാനപ്പെട്ട ജമാലുല്ലാ ഷാ സുഹൂരി നവ്വറല്ലാഹു മർഖദഹു, ബഹുവന്യരായ ബിലാലി ഷാ നൂരി നവ്വറല്ലാഹു മർഖദഹു പോലെയുള്ള നമ്മുടെ പൂർവ്വസൂറിൽ ഒട്ടനവധി മാതൃകാ യോഗ്യര് നമ്മൾക്കുണ്ട്. അൽഹംദുലില്ലാ. നമ്മൾ ചെറിയ ആളുകളൊന്നല്ല, ഇന്ന് പൊട്ടിമുളച്ചവരൊന്നുമല്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ തങ്ങളെയും നമ്മുടെ മഹാന്മാരെ സംബന്ധിച്ച് പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുർഷിദുന ഖലീലുല്ലാ ഷാ നൂരി മഹാനവറുകളെ സംബന്ധിച്ച് പറഞ്ഞത്, ഈ മഹാന്മാരെല്ലാം അന്യമതസ്ഥരും അത്ഭുത സിദ്ധികൾ കാണിക്കുന്നുണ്ട്, വിശ്വാസികളായ അള്ളാഹുവിന്റെ ഔലിയാക്കളും അത്ഭുത സിദ്ധികൾ, കറാമത്തുകൾ കാണിക്കുന്നുണ്ട്. അന്യമതസ്ഥർ അതിന്റെ പേര് അവരിൽ നിന്നും ആദത്തിന് വിപരീതമായി വരുമ്പോൾ ഇസ്തിദ്രാജ് എന്ന് പറയുമ്പോൾ, ഔലിയാക്കളിൽ നിന്ന് വരുമ്പോൾ കറാമത്ത് എന്ന് പറയുന്നു. മഹാനായ ശൈഖുനാ തങ്ങൾ പറഞ്ഞത്, ഈ നമ്മുടെ മഹാന്മാരായ മശായഖന്മാര്, അത് ഗൗസുൽ ആലം റളിയല്ലാഹുവിനെ പോലെയുള്ള അവിടെ നിങ്ങളുടെ നമ്മൾ സിൽസിലയിൽ എല്ലായിടത്തും നോക്കിയാലും ഈ മഹാന്മാര് കാണിച്ച കറാമത്തുകൾ ഏറ്റവും അഫ്ളലായ കറാമത്ത്, ആ കറാമത്ത് അന്യമതസ്ഥർക്ക്, അതായത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ ദൃഷ്ടാന്തങ്ങളെയും നിഷേധിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ സാധിക്കാത്തതായ കറാമത്തുകളാണ്. അതായത് മരണപ്പെട്ടു പോയ ഹൃദയങ്ങളെ അവർ ജീവിപ്പിച്ചു. അൽഹംദുലില്ലാഹ്, അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. മഹാന്മാർ കിതാബുകളിൽ കാണാൻ സാധിക്കും. അതായത് മുറബിയായ മഷായഖന്മാരുടെ അടയാളങ്ങൾ പറയുന്നിടത്ത് അവർ പറയും, ഒരു കാമിലും മുറബിയുമായ ഒരു ഷെയ്ഖ് അവരുടെ കമാല് ജാഹിലിനെ ആലിമാക്കി മാറ്റും, ആലിമിനെ അവർ ആരിഫാക്കി മാറ്റും. ഇങ്ങനെയൊക്കെ കിതാബുകളിൽ കാണാൻ സാധിക്കും. ഈ അടയാളങ്ങളെല്ലാം ബഹുമാനപ്പെട്ട നമ്മളെ മഹാന്മാരിലുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീലുല്ലാ ഷാ നൂരി നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകള് എത്രയോ ഞാൻ വളരെ മഹാനവറുകളുമായി ബന്ധപ്പെടുമ്പോൾ ഏകദേശം 16 വയസ്സിലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാനവറുകളുമായി ഞാൻ ബൈഅത്ത് ചെയ്യുന്നത്. ആ സന്ദർഭത്തിൽ അവരുടെ പല സന്ദർഭങ്ങളിൽ നമ്മൾ അവിടെ വരുന്ന സാധകന്മാര് ബഹുമാനപ്പെട്ട മുർഷിദുമായി ബൈഅത്ത് ചെയ്ത ആളുകളിൽ അവരുടെ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നിസ്കാരമില്ലായ്മ മാത്രമല്ല, മയക്കുമരുന്നിന് അടിമപ്പെട്ടിരുന്ന ആളുകൾ നിരവധി ആളുകൾ, മദ്യപാനത്തിന് അഡിക്റ്റായിരുന്ന നിരവധി ആളുകൾ, അവർ ശൈഖുനായുമായി ബന്ധം സ്ഥാപിച്ചപ്പോൾ, അവരുമായി ബൈഅത്ത് ചെയ്തപ്പോൾ അവര് ആലിമിങ്ങളെ പോലെയായി എന്ന് മാത്രമല്ല, അവരെ ആരിഫിങ്ങളായിട്ട് മാറി. മഹാനായ ശൈഖുന ഇബ്രാഹിം ഖലീലുല്ലാ ഷാ നൂരിയെ കണ്ടതിന്റെ പേരിൽ, അതുപോലെ തന്നെ അവരുടെ മതപ്രഭാഷണം കേട്ടതിന്റെ പേരിൽ ആ സദസ്സിൽ വെച്ച് ഹാല് മാറി.
അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിച്ചിരുന്ന ആളുകൾ അവരുടെ ആ മോശമായ ഹാല് മാറിക്കൊണ്ട് ശൈഖുനായുടെ അടുക്കൽ വരികയും അവരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അവരുടെ തെർബിയത്തിനാൽ നേരത്തെ കിതാബിലൊക്കെ പറഞ്ഞതുപോലെ ജാഹിലിനെ ആലിമാക്കി മാറ്റുന്നവരാണ് കാമിലായ ശൈഖന്മാരെന്ന് പറയുമ്പോൾ, മഹാനവറുകളെ സഹവാസത്തിൽ വന്നിട്ട് ഈ ജാഹിലീങ്ങളായ നിരവധി ആളുകൾ ആലിമായി എന്ന് മാത്രമല്ല, അവർ ആരിഫീങ്ങളായി മാറി. ആരിഫീങ്ങളിൽ സിദ്ദീഖീങ്ങളായി മാറിയ മഹാന്മാർ വരെയുണ്ട്. വറസത്തുൽ അംബിയാഇന്റെ ദറജ വരെ എത്തിയ മഹാന്മാരുണ്ട്. ഇതൊക്കെയാണ് പരിശുദ്ധ ഖുർആനെ കൊണ്ടും ഹദീസ് കൊണ്ടും ഒരു കാമിലായ വലിയിൽ ഉണ്ടാവേണ്ടത്. ഈ മഹാനായ ശൈഖുന നമ്മുടെ എല്ലാമെല്ലാമായ നമ്മെ നാമാക്കി മാറ്റിയ നമ്മളെ ശൈഖുന ഖുത്ബുൽ മശായിഖ് നൂറുൽ ഷാ നൂരി സയ്യിദ് ആരിഫുദ്ദീൻ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വർഫഅ ദർജതുഹു മഹാനവറുകൾ പറയാറുണ്ട്, ഈ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് നാല് വിധത്തിലാണുള്ളത്. ഒരു വിഭാഗം സ്വഹീഹുൽ അഖീദ സ്വഹീഹുൽ അമൽ. രണ്ടാമത്തെ വിഭാഗം സ്വഹീഹുൽ അഖീദ ഫാസിദുൽ അമൽ. മൂന്നാമത്തെ വിഭാഗം ഫാസിദുൽ അഖീദ സ്വഹീഹുൽ അമൽ. നാലാമത്തെ വിഭാഗം ഫാസിദുൽ അഖീദ ഫാസിദുൽ അമൽ. അതായത് താഴെ അങ്ങോട്ട് പറയാം, ഫാസിദുൽ അഖീദ ഫാസിദുൽ അമൽ എന്ന് പറഞ്ഞാൽ അവരുടെ അമല് നാശമാണ്, പിഴച്ചതാണ്. ഫാസിദുൽ അഖീദ എന്ന് പറഞ്ഞാൽ അവരുടെ അഖീദ, വിശ്വാസം, ആശയം, ആദർശം, അള്ളാഹും അവന്റെ റസൂലിനോടും ഉണ്ടാവേണ്ട ആ വിശ്വാസം, ആ അഖീദ പിഴച്ചവരാണ് അവർ. ഫാസിദുൽ അഖീദ. ഫാസിദുൽ അമൽ, അവരുടെ അമലുകളും പിഴച്ചിരിക്കുന്നു. അവർക്ക് നജാത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ പിന്നെ അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് വളരെ മോശമായ, അതായത് അള്ളാഹുവിനെയും റസൂലിനെയും തീരെ വിശ്വസിക്കാതെ അംഗീകരിക്കാതെ പോയ ആള്. പിന്നെ മറ്റൊന്നെന്താ പറഞ്ഞത്? ഫാസിദുൽ അഖീദ സ്വഹീഹുൽ അമൽ, അവരുടെ വിശ്വാസത്തിൽ തെറ്റ് വന്നിരിക്കുന്നു, പിഴവ് വന്നിരിക്കുന്നു, പക്ഷെ അമലൊക്കെ ക്ലിയറാണ്. അപ്പൊ ഇസ്ലാം സ്വീകരിച്ചവരാണ് അവർ. അഖീദ പിഴച്ചത് എന്താണ്? ഷിർക്ക്, കുഫ്ർ, ബിദ്അത്ത്, നിഫാഖ്, ഇർത്തിദാദ് പോലെയുള്ള കാര്യങ്ങളിൽ കുടുങ്ങി അവരുടെ അമലുകൾ പിഴച്ചിരിക്കുന്നു, അല്ല അവരുടെ വിശ്വാസം പിഴച്ചിരിക്കുന്നു, അഖീദ പിഴച്ചിരിക്കുന്നു. എന്നാൽ അമലാണെങ്കിലോ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, എല്ലാം ഉണ്ട്. ചിലർക്ക് കുറെ ഉണ്ടാവും, ചിലർക്ക് കുറച്ചുണ്ടാവില്ല.
അടുത്തതെന്താണ്? സ്വഹീഹുൽ അഖീദ. അവിടെ വിശ്വാസം ശരിയാണ്, എന്നാൽ ഫാസിദുൽ അമൽ, അമല് ശരിയല്ല. ശൈഖുന പറയാറുണ്ട്, അവരൊക്കെ വിശ്വാസം അഖീദ ശരിയായതുകൊണ്ട്, മുഖ്യം അഖീദയായത് കാരണത്താൽ അവരുടെ അമലിൽ വന്ന ആ ഫിസ്ഖ്, ആ നാശം, ആ വഴികേട്, അത് ഒന്നുകിൽ അള്ളാഹു അവന്റെ ഫളല് കൊണ്ട് പുറത്തു കൊടുക്കാൻ മതിയായതാണ്, അല്ലെങ്കിൽ മഹാനായ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കാൻ മതിയായതാണ്. ഉമ്മത്തിലെ ഹക്കായ പണ്ഡിതന്മാര്, ശുഹദാക്കന്മാര്, അതുപോലെ തന്നെ ആരിഫീങ്ങളായ മഹാന്മാര്, ഔലിയാക്കള്, ഇവരുടെ ഒക്കെ ശുപാർശ കൊണ്ടും അവർ രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ട്. അതും പൂർണ്ണമല്ല. അള്ളാഹുവും അവന്റെ റസൂലും തേടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ആദ്യം പറഞ്ഞ സ്വഹീഹുൽ അഖീദ, സ്വഹീഹുൽ അമൽ. അവരുടെ വിശ്വാസവും ശരിയാണ്, അഖീദയും ശരിയാണ്, അവരുടെ അമലുകളും ശരിയാണ്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് ബഹുമാനപ്പെട്ട ഖുത്ബുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വളരെ സിമ്പിളായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നമുക്ക് വിവരിച്ച് തരാറുണ്ടായിരുന്നു. ഈ സ്വഹീഹുൽ അഖീദ, സ്വഹീഹുൽ അമൽ എന്ന് പറയുന്ന ഈ അവസ്ഥയാണ് നമ്മളെ മശായിഖന്മാർക്കുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീലുല്ലാഹി ഷാ നൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം വളരെ വ്യക്തമായിട്ട് പൊതുജനങ്ങൾക്ക്, സാധാരണഗതിയിൽ ഒരു പൊതുജനങ്ങൾക്ക് തന്നെ അവന്റെ ഈമാൻ ശരിയാവാൻ, അവൻ സ്വർഗാവകാശിയാകാൻ, നരകത്തിൽ നിന്ന് നജാത്ത് കിട്ടാൻ ആവശ്യമുള്ള അഖീദ പൊതുജനങ്ങളുടെ സദസ്സിൽ പൊതുജനങ്ങൾക്ക് വളരെ മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമായ വിധത്തിൽ സംസാരിക്കുന്നവരായിരുന്നു, അവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരായിരുന്നു. അമലിന്റെ കാര്യം പറയേണ്ടതില്ല. ശരീഅത്തിൽ പറഞ്ഞതായ കാര്യങ്ങൾ കൃത്യമായിട്ട് മഹാനവറുകള് ആ ശരീഅത്തിന്റെ വിധിവിലക്കുകൾ അതിന്റെ ഗൗരവത്തോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നവരും വിരോധിക്കുന്നവരുമായിരുന്നു. ഇതെല്ലാം ബഹുമാനപ്പെട്ട അവരുടെ ഷെയ്ഖായ, നമ്മുടെ ഷെയ്ഖായ ഷെയ്ഖുന നൂറുൽ മശായിഖ് സയ്യിദ് അഹമ്മദ് മൊഹിദ്ദീൻ നൂരിഷാ ജീലാനി, ബഹുമാനപ്പെട്ട കാമിലും മുറബ്ബിയുമായ ഷെയ്ഖുന തങ്ങളുടെ തെർബിയത്തും അവരുടെ തസ്കിയത്തും അവരുടെ തഅലീമിലും അവര് മുഴുകിയത് കാരണത്താലാണ് ഈ അവസ്ഥയിൽ ആ മഹാനവറുകൾ എത്തിയതും അതുപോലെ തന്നെ നമ്മുടെ നേതാക്കന്മാരെല്ലാം എത്തിയതും അങ്ങനെയാണ്. ഒരു കാമിലായ ഷെയ്ഖിനെ പിടിച്ചത് കൊണ്ടാണ് ഈ സ്വഹീഹുൽ അഖീദയും സ്വഹീഹുൽ അമലും വന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വഹീഹുൽ അഖീദ വന്നിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്?
സ്വഹീഹുൽ അഖീദ, ശരിയായ വിശ്വാസം വന്നിട്ടുള്ള പ്രശ്നം എന്താണ്? മുന്നേ പ്രസംഗിച്ച പ്രഭാഷകന്മാർ പറയുകയുണ്ടായി, ആ സ്വഹീഹുൽ അഖീദ വന്നിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം മുഴുവൻ സൃഷ്ടികളോടാവും. ശൈഖുനാ തങ്ങൾ പറഞ്ഞതുപോലെ കാണുന്ന കാര്യത്തോടാവും വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവുക. അള്ളാഹിനോട് വിശ്വാസം ഉണ്ടാവും, ഗൈബിയായ വിശ്വാസം ഉണ്ടാവില്ല, അദൃശ്യതയിലുള്ള വിശ്വാസം ഉണ്ടാവില്ല, അള്ളാഹുവിലുള്ള വിശ്വാസം ഉണ്ടാവില്ല, അവന്റെ സിഫാത്തുകളിലുള്ള വിശ്വാസം ഉണ്ടാവില്ല, അവന്റെ അഫ്ആലുകളെ തമ്മിലുള്ള വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹിനോടുള്ള വിശ്വാസം, അള്ളാഹിനെ സംബന്ധിച്ച് അള്ളാഹിനോടുള്ള ഈ അറിവില്ലാത്തത് കാരണത്താൽ അവന്റെ സിഫാത്തിനെ സംബന്ധിച്ചും അവന്റെ അഫ്ആലിനെ സംബന്ധിച്ചും മറ്റും വിവരമില്ലാത്തത് കാരണത്താൽ അള്ളാഹുവിനോടുള്ള ഹുബ്ബും ഉണ്ടാവില്ല, അള്ളാഹിനോടുള്ള സ്നേഹം ഉണ്ടാവില്ല. സ്വഹീഹായ ഹാല്, സ്വഹീഹായ ഈ അവസ്ഥ ഉണ്ടാവണമെങ്കിൽ അത് സ്വഹീഹായ കാലിലൂടെയാണ് ഉണ്ടാവുകയുള്ളൂ. ശരിയായ കാലിലൂടെയാണ് ശരിയായ വിശ്വാസം ഉണ്ടാവുള്ളൂ. സ്വഹീഹായ കാലുണ്ടാവണമെങ്കിൽ സ്വഹീഹായ ഇൽമ ആവശ്യമാണ്. ഈ സ്വഹീഹായ ഇൽമ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് അവരുടെ മശായിഖന്മാരിൽ കൂടി, ഗൗസുൽ ആലം റളിയല്ലാഹുവിലൂടെ വരുന്ന ഖാദിരിയ്യ ത്വരീഖത്തിൽ കൂടി, ഖാജാ മൊയ്തീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു കൂടി വരുന്ന ചിശ്തിയ ത്വരീഖത്തിൽ കൂടി അവർ ഉൾക്കൊള്ളുകയും അത് നമ്മിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതാണ് മുറബിയ ശേഖന്മാരുടെ, കാമിൽ മുറബിയ ശേഖന്മാരുടെ അടയാളങ്ങളിൽ പെട്ടത്. ഔറാദുകൾ, ദിക്റുകൾ മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൽ കൂടിയും ഖാജാ റളിയല്ലാഹുവിൽ കൂടിയൊക്കെ ദിക്റുകൾ കരസ്ഥമാക്കി അത് കൺവേർട്ടായി അവരുടെ തങ്ങളുമായി ബന്ധപ്പെട്ട ശിഷ്യഗണങ്ങളിലെ കൊടുക്കുന്ന ആ ത്വരീഖത്തിൽ ശൈഖന്മാരും ഉണ്ട് എന്ന് നിലവിൽ. പക്ഷെ അത് പൂർണ്ണതയല്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുമ്പോൾ, അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾക്ക് അറിവ് വരുമ്പോൾ അള്ളാഹുവിനോടുള്ള ഹുബ്ബ് വരും. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായി കിട്ടിയ ഈ സൃഷ്ടികളോടുള്ള അറിവ് വർദ്ധിക്കുകയും ഉപകാരവും ഉപദ്രവവും സ്വയമായി ചെയ്യാനുള്ള കഴിവ് സൃഷ്ടികൾക്കാണ് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ മഹബത്ത് മുഴുവൻ അങ്ങോട്ടാവുകയും ചെയ്യും. ഈ മഹബത്തിനെ പറ്റിയിട്ട് എന്താണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ നേതാവായ നമ്മുടെ മുർഷിദായ മൗല അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാനവറുകൾ പറഞ്ഞു, ഹാഫിളു, നിങ്ങൾ സൂക്ഷിക്കണം, അലൈക്കും വഹുബ്ബ ദുനിയ, നിങ്ങൾ ദുനിയാവിനോടുള്ള ഹുബ്ബിനെ നിങ്ങൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ഫഇന്നഹാ റഅസു കുല്ലി ഖതീഅത്തിൻ വബാബു കുല്ലി ബലിയത്തിൻ. നിങ്ങൾ എന്ത് ചെയ്യണം? ദുനിയാവ് അതിനെ നിങ്ങൾ സൂക്ഷിച്ചോളൂ. ഹുബ്ബ ദുനിയ, ദുനിയാവിനോടുള്ള സ്നേഹം അത് വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? റഅസു കുല്ലി ഖതീഅത്തിൻ, എല്ലാ തിന്മകളുടെയും നാരായ തലപ്പാണത്. വബാബു കുല്ലി ബലിയത്തിൻ, എല്ലാ ബലാഹുകളുടെയും വാതിലാണ് എന്ന് ഇൽമിന്റെ പട്ടണമെന്ന് മുത്തുനബി വിശേഷിപ്പിച്ച നമ്മളെ നേതാവായ മൗല അമീറുൽ മുഅ്മിനീൻ സയ്യിദ്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ എല്ലാ ബലാഹുകൾക്കുള്ള കാരണം എന്താണ്? ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള മഹബത്ത്. എന്തുകൊണ്ട് അത് വന്നു? അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞില്ല. മറിച്ച് സൃഷ്ടികളെ സംബന്ധിച്ചുള്ള അറിവിലായിട്ട് ഇങ്ങനെ നമ്മൾ അത് വീണ്ടും വീണ്ടും കരസ്ഥമാക്കാൻ നടന്നുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർ തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഉണ്ട്. ഒരു സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തന്നാലും അത് കാരണമായി എന്നെ അള്ളാഹു ഇഷ്ടപ്പെടണം, ജനങ്ങളും ഇഷ്ടപ്പെടണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഇസ്ഹദ് ഫി ദുനിയ യുഹിബ്ബക അല്ലാഹു അസ്സ വജല്ല വസ്ഹദ് ഫീമാ ഫി ഐദിൻ നാസി യുഹിബ്ബക നാസ്. നീ ഇസ്ഹദ് ഫി ദുനിയ, ദുനിയാവിനോട് നീ വിരക്തി കാണിക്കുക. അള്ളാഹുവിനെ മറപ്പിക്കുന്ന ഈ ദുനിയാവിന്റെ കാര്യങ്ങളോട് നീ വിരക്തി ഏർപ്പെടുക, എങ്കിൽ അള്ളാഹ് നിന്നെ സ്നേഹിക്കും. ഹൃദയത്തിൽ നിന്നും ദുനിയാവിനോടുള്ള മഹബത്ത് പോയി അള്ളാഹ് സ്നേഹിക്കും. പിന്നെ പറഞ്ഞു വസ്ഹദ് ഫീമാ ഫി ഐദിൻ നാസ്, ജനങ്ങളുടെ കരങ്ങളിലുള്ള ഒന്നിൽ നിന്നും നീ വിരക്തി കാണിക്കുക. ജനങ്ങളുടെ പോക്കറ്റിലുള്ളതിനെ അതിനെ തൊട്ട് നീ വിരക്തി കാണിക്കുക. യുഹിബ്ബകന്നാസു, നിന്നെ എന്തു ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കും. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശൈഖുനാ തങ്ങൾ പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രം. ദുനിയാവിനോടുള്ള മഹബത്ത് സഹോദരന്മാരെ, അത് പൂർണ്ണമായി നമ്മൾ നീങ്ങണമെങ്കിൽ ഈ മഹാന്മാരായ ഔലിയാക്കളോട് നമ്മൾ സഹവസിക്കണം. അത് നീങ്ങിയവരായിരുന്നു ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹ് ഷാ നൂരി നബ്ബറല്ലാഹു മർഖദഹു. അതുകൊണ്ട് തന്നെ അവരെ ആളുകളും സ്നേഹിച്ചു, അള്ളാഹു സ്നേഹിച്ചു. അബൂദാവൂദ് എന്നവർ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹിൽ പറഞ്ഞിട്ട്, അബൂദാവൂദ് എന്നവർ സ്വഹീഹിൽ പറഞ്ഞ ഒരു ഹദീസ് കൂടി പറഞ്ഞ് നിർത്താം. മഹാനവറുകൾ പറയാൻ, അൻ സൗബാന റളിയല്ലാഹു തആല അൻഹു ഖാൽ, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം മഹാനവറുകൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും, ഒരു കാലം അടുത്തിരിക്കുന്നു, നിഷേധികളായ അള്ളാഹുവിന്റെ റസൂൽ നിഷേധിക്കുന്നതായ ഒരു ജനത നിങ്ങളിലേക്ക് ഒരുമിച്ച് കൂടാൻ അടുത്തിരിക്കുന്നു. കമാ തദാഅ അൽ അക്കലത്തു ഇലാ ഖസ്അതിഹാ, എപ്രകാരം ഭക്ഷണം കഴിക്കുന്ന ആർത്തിയുള്ള ആളുകൾ അവരുടെ സുപ്രയിലേക്ക് അടുക്കുന്നത് പോലെ നിങ്ങളിലേക്ക് ഈ അള്ളാഹുവിനും റസൂലിന്റെയും നിഷേധികളായ ആളുകൾ നിങ്ങളിലേക്ക് ഒരുമിച്ച് കൂടുവാൻ അടുത്തിരിക്കുന്നു.
ഖായിലുൻ, അപ്പോൾ ഒരു പറയുന്ന ആള് പറഞ്ഞു, ഒരു സഹാബി പറഞ്ഞു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, മുത്തുനബിയെ, ആ ദിവസം നമ്മളുടെ എണ്ണം കുറഞ്ഞത് കൊണ്ടാണോ അങ്ങനെ വരുന്നത്? നാം എണ്ണം കുറഞ്ഞത് കൊണ്ട് ആളുകൾ നമ്മളെ മേലെ ആക്രമിക്കും, നമ്മെ മേലെ അക്രമം അഴിച്ചു വിടുകയാണോ, നമ്മളെ ഉപദ്രവിക്കുകയാണോ? ഖാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീർ, പക്ഷെ നിങ്ങൾ അന്നത്തെ ദിവസം, അന്നത്തെ നാളില് നിങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. വലകിന്നകും ഉസാഉൻ കഉസാഇസ് സൈൽ, എങ്കിലും നിങ്ങൾ വെറും ചണ്ടികളെ പോലെയായിരിക്കും അന്ന്. എപ്രകാരം? വെള്ളത്തിലുള്ള ചണ്ടികളെ പോലെ നിങ്ങൾ ചണ്ടികളായിരിക്കും. വലയൻസഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വികുമുൽ മഹാബത മിൻകും, അല്ലാഹു തആല നിങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ നിന്നും നിങ്ങളോടുള്ള ഭയം അല്ലാഹു തആല എടുത്തു കളയും, പുറപ്പെടുത്തിച്ച് കളയും. വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്ന, അല്ലാഹു തആല നിങ്ങളുടെ ഹൃദയങ്ങളിൽ വഹ്നിനെ ഇട്ടു തരും. ഖാൽ, അപ്പോൾ ഒരാൾ ചോദിച്ചു, ഖാല ഖായിലുൻ യാ റസൂലല്ലാഹി വമൽ വഹ്ന, അല്ലാഹുവിന്റെ റസൂൽ എന്താണ് വഹ്നി എന്ന് പറയുന്നത്? അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള ഇഷ്ടവും മരണത്തിനോടുള്ള വെറുപ്പുമാണ്. മരണത്തിനോടുള്ള വെറുപ്പാണ്. സഹോദരന്മാർ, നമ്മൾ കയ്യിൽ നെഞ്ഞത്ത് കൈ വെച്ച് നോക്ക്. നമ്മൾ ഓരോരുത്തരും നമുക്ക് നമ്മളെ ശൈഖന്മാരിൽ നിന്ന് ഈ മഅരിഫത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിവ് കിട്ടിയപ്പോൾ നമുക്കിപ്പോ മരണത്തിന് പേടിയുണ്ടോ? നമുക്ക് മരിക്കാൻ പൂതിയായില്ലേ? ശൈഖുനാ തങ്ങൾ സംസാരം കേട്ടില്ലേ? അതില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ മാറ്റം ഉണ്ടാക്കാൻ തയ്യാറാവണം. നമ്മൾ മശായഖന്മാരിൽ നിന്ന് കരസ്ഥമാക്കേണ്ടത് കരസ്ഥമാക്കിയിട്ടില്ല എന്നതിന്റെ അർത്ഥം. ബദർ യുദ്ധ സമയം, ബദർ യുദ്ധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈന്യത്തിന്റെ സഫ് ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനായ അംർ ഇബ്നു ആസ്, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഇളയ സഹോദരൻ ഉമൈർ ഇബ്നു സഅദ്, ഉമൈർ ഇബ്നു വഖാസ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഇങ്ങനെ പാത്തും പതുങ്ങി ഒളിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. വാളുണ്ട്, തൂങ്ങുന്ന വാൾ ചെറുതാണ്, ചെറുപ്പാണ്. അവരിങ്ങനെ ഒളിഞ്ഞു ഒളിഞ്ഞിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ ജ്യേഷ്ഠൻ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കുഞ്ഞു മോനെ ഉമൈറെ, എന്തൊക്കെ ഇങ്ങനെ ഒളിഞ്ഞും പാത്തിയും നടക്കണേ, എന്തിനാ ഒളിച്ചു നടക്കണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ നടക്കണത് ഞാൻ ചെറുപ്പല്ലേ, ഞാൻ ഉയരമില്ലാത്ത ആളല്ലേ, ഞാൻ കുട്ടിയല്ലേ, അപ്പോ ഞാൻ ആദ്യ ശിലാശയം പറയാണ്, അപ്പോൾ അള്ളാന്റെ റസൂലെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ യുദ്ധത്തിന് ഞാൻ പങ്കെടുക്കുന്നതിനെ വിലക്കിയാലോ എന്ന് വിചാരിച്ച് റസൂലിനെ കാണരുത് വെച്ചിട്ടാ ഞാൻ ഒളിഞ്ഞും പാത്തും നടക്കണേന്ന് പറഞ്ഞു. മൂപ്പര് പേടിച്ചതുപോലെ തന്നെ അള്ളാന്റെ റസൂൽ കണ്ടും ചെയ്തു. അള്ളാന്റെ റസൂൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇജ്ജ് കുട്ടിയാ, യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അള്ളാണ്ട് ഒഴിവാക്കി. അതോടുകൂടി മഹാനവറുകൾ പൊട്ടിക്കരയാൻ തുടങ്ങി.
എനിക്കിനി ഷഹീദാവാൻ പറ്റൂലേ, എനിക്ക് അള്ളാന്റെ മാർഗത്തിൽ ജീവത്യാഗം ചെയ്യാൻ പറ്റൂലേ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പർ കരയാൻ പൊട്ടിക്കരയാൻ തുടങ്ങിയപ്പോ അള്ളാന്റെ റസൂലിന് വല്ലാത്ത ഇത് തോന്നി. അള്ളാന്റെ റസൂൽ മൂപ്പരെ കരച്ചിൽ കണ്ടിട്ട്, ഷഹീദാണ് പൂതി കണ്ടിട്ട് അള്ളാന്റെ റസൂല് അടഞ്ഞുകൂട്ടി, വാ പൊക്കോളി, യുദ്ധത്തിന് പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തു. അതിൽ മൂപ്പരുടെ ആഗ്രഹം പോലെ തന്നെ ആ കുട്ടി ഷഹീദാവുകയും ചെയ്തു. സഹോദരന്മാർ ചിന്തിച്ചു നോക്കി, മുത്തുനബിയുമായി സഹവസിച്ച ആ ഒരു ചെറിയ കുഞ്ഞിനുണ്ടായ ആ ഒരു ചെറുപ്പക്കാരനായ കുട്ടിക്കുണ്ടായ മനസ്സിന്റെ ആ ഒരു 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 ആവേശം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇനി ജീവിക്കാൻ പൂതില്ല അവർക്ക്. ഇവിടെ അവർക്ക് അള്ളാന്റെ മാർഗത്തിൽ ജീവനെങ്കിലും ബലിയർപ്പിക്കാൻ പിന്നെ ബലിയർപ്പിക്കണം, ഇതാണ് അവരുടെ ആഗ്രഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലുള്ള ആവേശമാണ് ഈ മശായഖന്മാരെ ബന്ധപ്പെട്ട് നമുക്ക് കിട്ടാനുള്ളത്. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും നമ്മളെ മശായഖന്മാർ ആഗ്രഹിച്ചതുപോലെ ആക്കി തരട്ടെ. നമ്മളെ ഷെയ്ഖുമാർ, നമ്മളെ മശായഖന്മാർ, പ്രത്യേകിച്ച് ഷെയ്ഖുനാ തങ്ങൾ, മറ്റുള്ള ഉസ്താദന്മാർ, എല്ലാവരുടെയും പദവികൾ അള്ളാഹു തആല നാൾക്ക് നാൾ ഉയർത്തി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.